ആയൂരിൽ കെഎസ്ആർടിസി ബസ്സിടിച്ച് ചികിത്സയിൽ കഴിഞ്ഞുവന്ന രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥി മരണപ്പെട്ടു. ആയൂർ മാർത്തോമ കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയും ചടയമംഗലം അക്കോണം ജ്യോതിസിൽ രാജേഷ് ദീപ ദമ്പതികളുടെ മകൻ 19-കാരൻ ധീരജാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ 14-ാം തീയതി വെള്ളിയാഴ്ച 3 മണിയോടുകൂടി മാർത്തോമ കോളേജിന് സമീപത്ത് വെച്ച് ധീരജും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ കെഎസ്ആർടിസി ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ധീരജിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ കഴിഞ്ഞു വരവെ ഇന്നലെ വൈകിട്ട് മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് ധീരജിന്റെ ആന്തരികാവയവങ്ങൾ മെഡിക്കൽ കോളേജിന് നൽകാൻ ധീരജിന്റെ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് ധീരജിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മറ്റു നടപടിക്രമങ്ങൾ നടന്നുവരികയാണ്. നാളെ 3 മണിയോടുകൂടി ധീരജിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.